നമ്മളെ തോട്ടത്തേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. ലിവ എന്ന് പറഞ്ഞ സ്ഥലത്താണ് തോട്ടം. നമ്മൾ അവിടുന്ന് ഒരു എഴുപത് കിലോമീറ്ററോളം ഓടാണ്ട്. നമ്മൾ കുറേ ഓടിയതിന് ശേഷം നമുക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ കയറാൻ വേണ്ടി നിർത്തിയാട്ടാ. നമ്മൾ ലിവ പോണ വഴിയാണിത്. തോട്ടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് പുതിയത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കയറിയതാണ്. അങ്ങനെ നമ്മൾ തോട്ടെത്താനായിട്ട് കേട്ടോ. ഇതാണ് തോട്ടട്ടോ. ഈത്തപ്പഴം ഇനിയും വെട്ടാൻ കിടക്കാണ്. ഇനി വെട്ടി നേരാക്കിയതിന് ശേഷം അടുത്ത് വെട്ടുള്ളൂ. ഇപ്രാവശ്യം കുറേ കംപ്ലൈൻ്റ് ഉണ്ട്. ഒക്കെ തോട്ടത്തൊക്കെ വെട്ടല്ല. പത്ത് മുന്നൂറിൽ പരം ഈത്തപ്പഴങ്ങളുണ്ട് ഇവിടെ. നമ്മളെ ഈ വർഷത്തെ ഈത്തപ്പഴം കേട്ടോ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തോട്ടാണിത്. ഇത് പഴയത് ആടുകൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണക്കിയതാണ്. ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയതാണ്. പിന്നെ സെപ്പറേറ്റ് ആക്കുന്നൊരു വീഡിയോ ആണിത്. നല്ലതും കംപ്ലൈൻ്റൊക്കെ തിരിഞ്ഞിട്ട് ഇത് അവിടെ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവരാണിത് ആക്കുന്ന ആൾക്കാർ. ഏ ഖലാസാനാ പുരാ.
কত করে নেবে ছাতা?
সাতাশ।
রাস্তা আছে না?
রাস্তা করছে না।
ഇത് തരം തിരിക്കട്ടെ. നല്ല ക്വാളിറ്റി കൂടിയ അറുത്തുടന്ന കീസാണത്. ഈ കീസിൽ നിന്ന് പിന്നെ ഇവിടെ കൊട്ടിയിട്ട് ഒരു തരം തിരിക്കാണ് ഇപ്പോൾ ഇത്.
ওইসব
বুয়া ডাক্তার উবারে ধরে
അതൊക്കെ മറ്റേ രണ്ട് സൈഡിലുള്ളത് ആടുകൾക്ക് പോകണം കേട്ടോ. ഇതാണ് അതിൻ്റെ കവറ്.
না না করে না।
ലിവേൽ അലീഫ് എന്ന സ്ഥലത്താണ് ഇപ്പം നമ്മളെ തോട്ടമുള്ളത്. ഇതാണ് തോട്ടം.
പാനിക്ക് ദസിലേക്ക് ഫിറു നമുക്ക് ആ ഇവിടെ വെള്ളം ഉപ്പുവെള്ളം കേട്ടോ. ഇവരിപ്പോൾ ഫ്രഷ് വെള്ളം അപ്പുറത്തുനിന്ന് കൊണ്ടുവരില്ല പറഞ്ഞു. നമ്മളപ്പം കൂടെ അവൻ്റെ സ്നേഹിതന്മാരുണ്ട്.
পনেরো হাজার।
পনেরো হাজার টাকা আছে
পঁচাত্তর।
রাতের খাজুর বেশি পঞ্চাশ হাজার টাকা
পঁচাত্তর।
রাতের খাজুর বেশি পঞ্চাশ হাজার টাকা না।
পানি লবণ গেছে না, লবণ পানি খাজুর।
പോണ ഇടയിൽ ഇപ്പോൾ നമ്മളെ ദോസ്തുകളെ കിട്ടി. അവർ തമ്മിൽ ഭയങ്കര കമ്പനിയായി ഇപ്പോൾ. ഏഹ് ഓരോ നാട്ടുകാരാണ്, ഇവിടെ വന്നപ്പോൾ കണ്ടാണ്.